ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു lip balm തയ്യാറാക്കാനാണ്. നിറം മങ്ങിയ ചുണ്ടുകൾക്ക് നിറം കിട്ടുന്നതിനും അതുപോലെ വരണ്ട് പൊട്ടിയ ചുണ്ടുകൾ മൃദുലമാകുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒരു ലിപ് ബാമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു lip balm തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് വാസ്ലിനാണ്. ഒരു സ്പൂൺ അളവിൽ വാസ്ലിൻ ഞാനൊരു ബൗളിലേക്ക് എടുക്കുകയാണ്. ഇതിനു മുമ്പിട്ട് നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ട് ഒരു lip balm തയ്യാറാക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ബീട്രൂട്ട് പൗഡറാണ്. ബീട്രൂട്ട് പൗഡർ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നസിൻ്റെ ആണ്. വേണമെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ നീരെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ബീട്രൂട്ട് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. ഒരു കാൽ സ്പൂൺ അളവിലാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ lip balm തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒരു ബൗളിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഈ ഒരു ചെറിയ ബൗൾ ഇറക്കി വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് നന്നായിട്ട് മെൽറ്റായി കിട്ടും. കുറച്ച് സമയത്തിന് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇതിനുള്ളിൽ നിന്ന് പുറത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ചുണ്ടുകൾക്ക് നിറം നൽകാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാസൈനിൻ എന്ന വസ്തുവാണ് സത്യത്തിൽ ബീട്രൂട്ടിന് നല്ല ചുവപ്പ് നിറം നൽകുന്നത്. ഇത് നമ്മുടെ ചുണ്ടിൽ പുരട്ടുമ്പോൾ നമ്മുടെ ചുണ്ടുകൾക്ക് ചുവപ്പ് നിറം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. വരണ്ട ചുണ്ടുകൾ മൃദുലമാക്കുന്നതിനും ജലാംശം നിലനിർത്തുന്നതിനും ഒക്കെ സഹായിക്കുന്നതാണ് പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ വാസ്ലിൻ. രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മളിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് മെൽറ്റായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ മിക്സ് ചെയ്യാൻ പറ്റും. ഇതൊരു ടിൻറ്റഡ് lip ബാമാണ്. ഇനി ഇത് നമ്മൾ ഇത് തണുക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റണം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു ലിപ് ബാമിൻ്റെ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഈ രീതിക്കല്ലാതെ നമ്മൾ ജസ്റ്റ് ഡെപ്പി പോലെയൊക്കെ എടുത്താലും മതി. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു ലിപ് ബാമിൻ്റെ ആ ഒരു മിക്സ് ഒഴിക്കാൻ പോവുകയാണ്. പുറത്തുനിന്ന് വാങ്ങി നമുക്ക് lip balm യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു lip balm നമുക്ക് കിട്ടും. ഈ രീതിക്ക് വാസ്ലിൻ ഉപയോഗിച്ചിട്ടല്ലാതെ നമുക്ക് നെയ്യ് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോഴും നമ്മൾ നെയ്യും ബീട്രൂട്ടിൻ്റെ നീരും മാത്രം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കണം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ lip balm പോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇത് തണുത്തതിന് ശേഷം ഇനി ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. നമ്മുടെ lip balm ഇവിടെ തണുത്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ ഒഴിച്ച് വെച്ചിരുന്ന മിക്സ്. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, lip balm നമ്മൾ വാങ്ങുന്നത് പോലെ തന്നെയാണ്. നല്ല ടിൻറ്റഡ് ആയിട്ടുള്ള lip balm നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല നിറം കിട്ടുന്നതിനും ചുണ്ട് മൃദുലമാകുന്നതിനും ഒക്കെ ഈ ഒരു lip balm നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
തയ്യാറാക്കിയ lip balm ഞാൻ എൻ്റെ ചുണ്ടിൽ തന്നെ അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. നല്ല ടിൻറ്റഡ് ആയിട്ടുള്ള lip ബാമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ lip ബാമാണ്. ഇനി ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലേക്കും ഈ lip balm ഒന്ന് കാണിക്കാം. ദേ ഇതാണ് ഇതിൻ്റെ ഒരു ടിൻറ്റൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.